A.M.M.A തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ആരംഭിച്ചതോടെ സ്ഥാനാർത്ഥികൾക്ക് നേരെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അധിക്ഷേപം തുടരുന്നു. കുക്കു പരമേശ്വരനെതിരെ മെമ്മറി കാർഡ് വിവാദം പുകയുന്നതിനിടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാരോപിച്ച് അൻസിബ ഹസൻ അനൂപ് ചന്ദ്രനെതിരെ വനിതാ കമ്മീഷനിൽ പരാതി നൽകി.
A.M.M.A തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് നടൻ അനൂപ് ചന്ദ്രനെതിരെ അൻസിബ ഹസൻ വനിതാ കമ്മീഷനിൽ പരാതി നൽകി. ഇതേ ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും DGPക്കും നേരത്തെ അൻസിബ പരാതി നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവാദം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ തുടരുന്നുമുണ്ട്. മത്സരാർത്ഥികളിൽ ചിലർ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയതും വാട്സാപ്പിലൂടെ പ്രചരിക്കുകയാണ്. അതിനിടെ A.M.M.A general secretary സ്ഥാനത്തേക്ക് മത്സരിക്കാൻ കുക്കു പരമേശ്വരന് യോഗ്യതയില്ല എന്നാരോപിച്ചുകൊണ്ട് നടി പൊന്നമ്മ ബാബു ഇന്നലെ രംഗത്ത് വന്നിരുന്നു.
കുക്കു പരമേശ്വരൻ ഒരിക്കലും ഇലക്ഷൻ നിൽക്കാൻ പാടില്ല. കാരണം ഇങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് അമ്മ സെക്രട്ടറി സ്ഥാനത്ത് നമുക്ക് താല്പര്യമില്ല. ഇനി ഞാനും ഭയക്കുന്നു. കാരണം ഇവരിങ്ങനെ ഇത്രയും കള്ളത്തരവും ഇത്രയും ഇങ്ങനെയൊക്കെ പറയാൻ ചങ്കൂറ്റം അവർക്കുണ്ടെങ്കിൽ ആ അമ്മയ്ക്കുള്ളിലെ നമ്മുടെ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കില്ല.
ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് മുൻപ് AMMAയിലെ സ്ത്രീകൾ ഒരുമിച്ച് കൂടി സിനിമാ മേഖലയിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. ഇത് വീഡിയോയിൽ A.M.M.A പകർത്തിയിട്ടുണ്ട്. യോഗത്തിന് ശേഷം ഈ വീഡിയോ ഉൾപ്പെടുന്ന മെമ്മറി കാർഡ് കുക്കു പരമേശ്വരൻ കയ്യിൽ വച്ചു എന്നും ഇത് അവർ ദുരുപയോഗം ചെയ്തു എന്നുമാണ് പൊന്നമ്മ ബാബുവിന്റെ ആരോപണം. എന്നാൽ മെമ്മറി കാർഡ് തന്റെ കൈവശമില്ല എന്നാണ് കുക്കു പരമേശ്വരൻ പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും തുടരുകയാണ്. ആദ്യമായാണ് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പൊതുവിടങ്ങളിൽ ഇങ്ങനെ പരസ്പരം അംഗങ്ങൾ തമ്മിൽ വിഴുപ്പലക്കൽ നടക്കുന്നത്. ഈ മാസം 15-നാണ് AMMAയുടെ തെരഞ്ഞെടുപ്പ്. Reporter, Kochi.